എമ്പുരാൻ സിനിമ ആ, അതിന് പ്രതികാരമായിട്ട് ഇ ഡി റെയ്ഡ് നടത്തി കഴിഞ്ഞാൽ അത് പ്രതികാരമാണെന്ന് കോടതികൾക്ക് ബോധ്യപ്പെടില്ല. ഇ ഡിക്ക് തിരിച്ച് പിഴയിടും കോടതി. നിങ്ങൾ സിനിമയിലെ ദേഷ്യം ഇങ്ങനെയാണോ തീർക്കുന്നതെന്ന് ചോദിക്കും. അതൊന്നും പ്രാക്ടിക്കലല്ല, അങ്ങനെയൊന്നും ചെയ്യാനും സാധ്യമല്ല. മാത്രമല്ല, ഈ എമ്പുരാൻ ഇഫക്റ്റ് വാസ്തവത്തിൽ കേരളത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓർഗനൈസർ രണ്ടോ മൂന്നോ ലേഖനത്തിലൂടെ അത് ഓൾ ഇന്ത്യ ഇഷ്യൂ ആക്കി. ഓൾ ഇന്ത്യയിൽ ഒരു ഉം, എല്ലാ ചാനലൊക്കെ ഒരു ഇത് കാണിച്ചു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് വലിയൊരു കോളിളക്കം ഓൾ ഇന്ത്യ തലത്തിൽ സംഭവിച്ചില്ല. സംഭവിക്കണമെങ്കിൽ അതിനേറ്റവും സാധ്യതയുള്ള സ്ഥലം ഗുജറാത്തായിരുന്നു. ഗുജറാത്തിന് വേണമെങ്കിൽ എമ്പുരാനെ നിരോധിക്കാം. ഗുജറാത്ത് സംസ്ഥാനത്ത് ചെയ്തില്ലല്ലോ. ഏറ്റവും തീ പിടിക്കേണ്ടത് അവിടെയാണ്. ബി ജെ പിക്ക് ഏറ്റവും സ്ട്രെങ്ത് ഉള്ള സ്ഥലം, ബി ജെ പി അൺചലഞ്ചഡായിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇപ്പോൾ എത്രയോ വർഷമായി അവിടെ അവർ സിനിമയൊന്നും നിരോധിച്ചൊന്നുമില്ല. അവരറിയാഞ്ഞിട്ടാണ്. ഓർഗനൈസറിലെ ലേഖനം അവർക്ക് അറിഞ്ഞൂടെ? എമ്പുരാൻ സിനിമ അവർ കണ്ടിട്ടില്ലേ? അവിടെ ഈ Regional Director of Film Cens Certification, censor എന്ന് പറഞ്ഞൊരു വാക്കില്ല, സർട്ടിഫിക്കേഷനാണ്. അപ്പോൾ അവിടുത്തെ റീജിയണൽ ഡയറക്ടർക്ക് വേണമെങ്കിൽ അത് ബാൻ ചെയ്യാം, അവിടുത്തെ ഗവൺമെൻറ്റിന് ബാൻ ചെയ്യാം, അവിടുത്തെ ജില്ലാ കളക്ടർ അദ്ദേഹത്തിന്റെ ജില്ലയിൽ വേണമെങ്കിൽ ബാൻ ചെയ്യാം, അവിടുത്തെ തിയേറ്ററുകൾക്ക് ഞങ്ങളിത് കളിക്കുന്നില്ലടോ എന്ന് പറയാം. ഇതൊന്നും സംഭവിച്ചിട്ടില്ല.